നിഷ്കളങ്ക ജ്ഞാനപ്രഭ ഉൾക്കാമ്പിൽ ഉദിച്ചിടട്ടെ, അജ്ഞാനം അകന്നു മാറി ജ്ഞാനപ്രഭ വാണിടട്ടെ. നിഷ്കളങ്ക ജ്ഞാനപ്രഭ ഉൾക്കാമ്പിൽ ഉദിച്ചിടട്ടെ, അജ്ഞാനം അകന്നു മാറി ജ്ഞാനപ്രഭ വാണിടട്ടെ. ശുദ്ധമായ അറിവു നൽകി ശുദ്ധമാക്കി തീർത്തിടുമ്പോൾ ആത്മാവിൻ്റെ ഉള്ളറയിൽ ജ്ഞാനപ്രകാശത്തെ കാണാം. ശുദ്ധമായ അറിവു നൽകി ശുദ്ധമാക്കി തീർത്തിടുമ്പോൾ ആത്മാവിൻ്റെ ഉള്ളറയിൽ ജ്ഞാനപ്രകാശത്തെ കാണാം. ജ്ഞാനപ്രകാശത്തിൽ കൂടി ജ്ഞാനസ്വരൂപനെ കാണാം. ജ്ഞാനസ്വരൂപനെ കണ്ടാലെല്ലാം ഒന്നായി കണ്ടിടുന്നു. ജ്ഞാനപ്രകാശത്തിൽ കൂടി ജ്ഞാനസ്വരൂപനെ കാണാം. ജ്ഞാനസ്വരൂപനെ കണ്ടാലെല്ലാം ഒന്നായി കണ്ടിടുന്നു. ഭേദബുദ്ധി മാറിയിടുന്നു, വേദം നുള്ളിൽ കണ്ടിടുന്നു. വേദവേദാന്തിയാകുന്ന സൽഗുരുവെ കണ്ടിടുന്നു. ഭേദബുദ്ധി മാറിയിടുന്നു, വേദം നുള്ളിൽ കണ്ടിടുന്നു. വേദവേദാന്തിയാകുന്ന സൽഗുരുവെ കണ്ടിടുന്നു. സൽഗുരുവോടൊത്തു ചേർന്ന് ആനന്ദമായി വാണിടുന്നു. ആനന്ദമേ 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 ആനന്ദമേ. സൽഗുരുവോടൊത്തു ചേർന്ന് ആനന്ദമായി വാണിടുന്നു. ആനന്ദമേ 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 ആനന്ദമേ. നിഷ്കളങ്ക ജ്ഞാനപ്രഭ ഉൾക്കാമ്പിൽ ഉദിച്ചിടട്ടെ, അജ്ഞാനം അകന്നു മാറി ജ്ഞാനപ്രഭ വാണിടട്ടെ.